Tulips, South India's largest beauty salon chain. Best service, lowest price. സൗന്ദര്യത്തിന്റെ പൂർണ്ണതയ്ക്ക് തുലിപ് സ്പർശം.
പോലീസിന്റെയും സിപിഎം പ്രവർത്തകരുടെയും അതിക്രമത്തിൽ പ്രതിഷേധിച്ചുകൊണ്ട് കോൺഗ്രസ് പ്രവർത്തകർ പ്രതിഷേധ പ്രകടനം നടത്തി. നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് പോലീസ് സിപിഎം മർദ്ദനത്തിൽ പ്രതിഷേധിച്ച് സംസ്ഥാന കോൺഗ്രസ് കമ്മിറ്റി സംഘടിപ്പിച്ച ഡിജിപി ഓഫീസ് മാർച്ചിന് നേരെ ജലപീരങ്കിയും കണ്ണീർവാതകവും ഉപയോഗിച്ച് കോൺഗ്രസ് നേതാക്കളെയും ജനപ്രതിനിധികളെയും പോലീസ് അപ്രതീക്ഷിത അക്രമം നടത്തിയതിൽ പ്രതിഷേധിച്ച് ഈഴുവത്തിരുത്തി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തി. DCC general secretary advocate N A Joseph ഉദ്ഘാടനം ചെയ്തു.
ആദ്യത്തിലൊക്കെ ഈ ഗവൺമെന്റിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന ഈ ധൂർത്ത് മാമാങ്കം ഞങ്ങൾ എതിർക്കുവാനോ ഞങ്ങൾ എതിർത്ത് തോൽപ്പിക്കുവാനോ ഞങ്ങൾ ശ്രമിച്ചിട്ടില്ല. എന്നാൽ കാസർഗോഡ് കഴിഞ്ഞ് കണ്ണൂർ ജില്ലയിലേക്ക് ഈ മാമാങ്കം എത്തിയതോടുകൂടി കേവലം ഒരു കറുത്ത തുണിയെടുത്ത് ഈ മാമാങ്കത്തിനെതിരെ പ്രചരണം നടത്തിയ, പ്രതിഷേധം നടത്തിയ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ ചെടിച്ചട്ടിയും മറ്റ് മാരക ആയുധങ്ങളും ഉപയോഗിച്ച് തലയ്ക്കും നെഞ്ചത്തും അടിച്ച് പരിക്കേൽപ്പിച്ചതിന് ശേഷമാണ് ഞങ്ങൾ ഇത്തരത്തിലുള്ള പ്രതിഷേധ സമരത്തിന് കോൺഗ്രസും യൂത്ത് കോൺഗ്രസും നേതൃത്വം കൊടുക്കുവാൻ തുടങ്ങിയത്. കണ്ണൂർ വിട്ടതിന് ശേഷം മറ്റെല്ലാ ജില്ലകളിലും ഡിവൈഎഫ്ഐക്കാർ പോലീസിന്റെ ലാത്തി വാങ്ങിപ്പോലും കോൺഗ്രസുകാരെ മർദ്ദിക്കുന്നത് കണ്ട് അതൊക്കെ സമചിത്തതയോടെ ഞങ്ങൾ കാത്തിട്ടും വീണ്ടും വീണ്ടും കോൺഗ്രസിനെയും യൂത്ത് കോൺഗ്രസിനെയും ആക്രമിക്കുവാനും തല്ലിയൊതുക്കുവാനും ശ്രമിച്ചതിന്റെ ഫലമായാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതാക്കൾ പറഞ്ഞത്, ഓരോ തല്ലിനും എണ്ണി എണ്ണി ഞങ്ങൾ പകരം ചോദിക്കും എന്ന് കോൺഗ്രസിന്റെ നേതാക്കൾ പറയാനുണ്ടായ കാരണം അതാണ്. അതാണ് നാം കണ്ടത്. എല്ലാറ്റിനും എല്ലാ അടിക്കും കൊല്ലത്ത് ചെന്നാൽ അതിന് പ്രതിഫലം കിട്ടും എന്ന് പറഞ്ഞതുപോലെ കൊല്ലത്ത് നിന്ന് പ്രതിഫലം കിട്ടിയതോടുകൂടിയാണ് ഡിവൈഎഫ്ഐക്കാരൻ പോലീസിന്റെ ലാത്തി വാങ്ങി അടിയിൽ നിന്ന് മാറി നിൽക്കാൻ തുടങ്ങിയത്.
മണ്ഡലം പ്രസിഡന്റ് എൻ പി നബീൽ അധ്യക്ഷത വഹിച്ചു. Block vice president A Pavithrakumar, youth Congress നിയോജക മണ്ഡലം president advocate K V Sujeer, C Jafar, K P Soman, P Gafoor, Prabitha Kadavanad, K M Rahim, K Prabhu എന്നിവർ പങ്കെടുത്തു. പ്രതിഷേധ പ്രകടനത്തിന് ഫസലുർ റഹ്മാൻ, ഉസ്മാൻ തെയ്യങ്ങാട്, പി ഹഫ്സത്ത്, എം അമ്മുക്കുട്ടി, വി വി യശോദ തുടങ്ങിയവർ നേതൃത്വം നൽകി.